ചെറുതുരുത്തിയിൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ആർട്ട് & ഐഡിയ പ്രഭാഷണ പരമ്പരയ്ക്ക് കലാമണ്ഡലം നിള ക്യാമ്പസിൽ തുടക്കമായി. കലാമണ്ഡലം ചാൻസലർ മല്ലിക സാരാഭായി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കലാമണ്ഡലം വൈസ് ചാൻസലർ പ്രൊ. ഡോക്ടർ ബി അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ വൈസ് ചാൻസലർ ഡോക്ടർ എം ബി നാരായണൻ ആദ്യ പ്രഭാഷണ ക്ലാസ് നടത്തി. രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ സംസാരിച്ചു. 3 ദിവസങ്ങളായി നടക്കുന്ന കലയെപ്പറ്റിയുള്ള ക്ലാസുകൾക്ക് പ്രമുഖ കലാനിരൂപകർ ക്ലാസുകൾ എടുക്കുകയും നിരവധി കലാകാരന്മാർ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യും.
ഇന്ത്യയിലുള്ള മറ്റു രൂപങ്ങൾ, ഭാഗവത കുച്ചിപ്പുടി, കുച്ചിപ്പുടി ഭാഗവത മേളയാണെങ്കിലും കഥക്കാണെങ്കിലും ഒഡീസി ആണെങ്കിലും ഇന്ത്യയിലുടനീളം ഉണ്ടായിരിക്കുന്ന പാരമ്പര്യ കലകളുടെയൊക്കെ സ്വഭാവം നോക്കുകയാണെങ്കിൽ, ഒരു വശത്ത് ഒരു ദിശയിൽ നോക്കുമ്പോൾ അവയൊക്കെ തന്നെ കൃത്യമായ ഈ ഒരു ശ്രേണീബദ്ധമായ സമൂഹത്തിന്റെ ഉൽപ്പന്നങ്ങളാകുമ്പോൾ തന്നെ അവയുടെ സാമ്പത്തികമോ ആയ സ്വഭാവം അവയുടെ പുരസ്കരണ മാതൃകയും നോക്കുമ്പോൾ പ്രധാനമായും ഒരു മോണിറ്റൈസ്ഡ് പണം എന്ന രീതിയിലുള്ള ഒരു സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമായിരുന്നില്ല. നമ്മൾ ആലോചിക്കേണ്ടത്, കേരളത്തിൽ പണം എന്നത് പൈസയായിട്ട് റുപ്പികയായിട്ടുള്ള വ്യവഹാരം തന്നെ ഗൗരവമായിട്ട് വരുന്നത് 20-ാം നൂറ്റാണ്ട് ആരംഭിച്ചു വരുന്ന 1920-കളോടുകൂടിയാണ്. ഇവിടെ ഇഷ്ടിക കമ്പനികളും ഓട്ട് കമ്പനികളും മറ്റുമൊക്കെ വരുന്നൊരു കാലത്താണ് ഇവിടെ യഥാർത്ഥത്തിൽ പണത്തിലൂടെയുള്ള വ്യവഹാരം ഉണ്ടാകുന്നത്. അതിനു മുമ്പുള്ള വ്യവഹാരം അധിക പങ്കും നെല്ല്, അരി മുതലായ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ള വ്യവഹാരങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇത്തരമൊരു വ്യവഹാരത്തിന്റെ
In the year and a little more that I have been involved with Kalamandalam, that there is a tendency of thinking of ourselves as something different from society, of not necessarily thinking of other streams or thoughts or ideas or possibilities. An artist has a much greater role to play in society today than ever before, because we are becoming a race up to our telephones. For us, that tick on the screen is what matters. And that's not what life is about. We know that since the COVID period, the kind of mental illness, depression, suicides have all gone up in the world.